ജനപ്രതിനിധികൾ മുനമ്പത്തെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്കായി വോട്ട് ചെയ്യണമെന്ന് KCBC. WAQF നിയമ ഭേദഗതി ബില്ല് വരും ദിനങ്ങളിൽ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരാൻ പോകുന്ന സാഹചര്യത്തിലാണ് ജനപ്രതിനിധികളോട് KCBC president കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവയുടെ ആഹ്വാനം.
WAQF നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ഭരണഘടനാനുസൃതമല്ലാത്തതും അന്യായവുമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യുന്നതിനനുകൂലമായി ജനപ്രതിനിധികൾ വോട്ട് ചെയ്യണമെന്ന് KCBCക്ക് വേണ്ടി പ്രസിഡന്റ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ ആവശ്യപ്പെട്ടു. മുനമ്പത്തെ ജനങ്ങൾ നിയമാനുസൃതമായി കൈവശം വെച്ച് അനുഭവിച്ചുവന്ന ഭൂമിയിന്മേലുള്ള റവന്യൂ അവകാശങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കാത്തവണ്ണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന അന്യായമായ അവകാശവാദങ്ങളെ സാധൂകരിക്കുന്ന വകുപ്പുകൾ ഭേദഗതി ചെയ്യപ്പെടുക തന്നെ വേണം. മുനമ്പംകാർക്ക് ഭൂമി വിറ്റ ഫറൂഖ് കോളേജ് തന്നെ പ്രസ്തുത ഭൂമി ദാനമായി ലഭിച്ചതാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കെ എതിർവാദം ഉന്നയിക്കത്തക്ക വിധമുള്ള വകുപ്പുകൾ WAQF നിയമത്തിലുള്ളത് ഭേദഗതി ചെയ്യുവാൻ ജനപ്രതിനിധികൾ സഹകരിക്കണമെന്ന് കേരളത്തിലെ എംപിമാരോട് KCBC president കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ, vice president bishop Poly Kannookadan, secretary general bishop Alex Vadakkumthala എന്നിവർ ആവശ്യപ്പെട്ടു. shekinah news, Kochi.